ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആരും ആരെയും കൊച്ചാക്കാനില്ല. ഒരു യുദ്ധമെന്ന് പറയുമ്പോൾ അതിനകത്ത് വിജയവും പരാജയവും പരാജയപ്പെടുത്തലുകളും വിജയിപ്പിക്കലുകളും ഒന്നുമല്ല. കുറെ പച്ചയായ മനുഷ്യന്മാരാണ് ഇതിനകത്ത് കിടന്ന് ബുദ്ധിമുട്ടുന്നത്. കുറെ സ്ത്രീകളും കുട്ടികളും നിരാലംബരാക്കപ്പെടും, നിരാശ്രയരാക്കപ്പെടും. ആശ്രയിക്കാൻ ആര് എന്നറിയാതെ അവൾ അവർ ആശ്രയിക്കാൻ ആരുമില്ലാതെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ലക്ഷക്കണക്കിന് ആളുകൾ നിഷ്കാസിതരാകും. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി സ്വന്തം രാജ്യം വിട്ട് എവിടേക്കെങ്കിലും ചേക്കേറേണ്ടി വരും. ഇറാനും ഇസ്രായേലും തമ്മിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം മാറ്റുരച്ചു നോക്കുമ്പോൾ എന്തായിരുന്നാലും ഇറാനിയൻ ഇന്റലിജൻസിന് വലിയ രൂപത്തിൽ പ്രഹരം തന്നെ ഏൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. തിരിച്ചടിയിലും പ്രതിരോധത്തിലും ഇറാനും പതറിയില്ല. ഇറാന്റെ ഭൂപ്രദേശത്താകെ ഇസ്രായേൽ സൈന്യവും മൊസാദ് ഏജന്റുമാരും നടത്തിയ ഓപ്പറേഷനുകൾക്ക് പകരം ഇറാൻ ഇസ്രായേലിന്റെ മണ്ണിൽ പ്രകമ്പനം സൃഷ്ടിച്ചു എന്നതും മറക്കാൻ സാധിക്കാത്ത വസ്തുതയാണ്. അതിനകത്ത് സാധാരണക്കാര് മരിച്ചോ, സിവിലിയൻസോ, ഭീകരരോ, ഇറാൻ ആർമിയോ ഇസ്രായേൽ ആർമിയോ എന്നുള്ളതിൽ കവിഞ്ഞ് യുദ്ധം പന്ത്രണ്ട് ദിവസമേ നീണ്ടു നിന്നുള്ളൂ എങ്കിൽ അത് രണ്ട് രാജ്യങ്ങളും വലിയ രൂപത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്തു എന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടുത്താം ബോധ്യപ്പെടാം. അതിന്റെ വിനാശം, അതായത് ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഇനിയാണ് അതിന്റെ അനലൈസേഷൻ പുറത്തു വരേണ്ടത്. വലിയ രൂപത്തിലുള്ള നാശം സംഭവിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പാണ് ഇറാനും ഇസ്രായേലും കൊമ്പ് കോർത്തപ്പോൾ ലോകത്തിന് ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ യുദ്ധത്തിന് ശേഷം ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ട വീഡിയോകളും വാർത്തകളും അതിനെ സാധൂകരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ യുദ്ധ ഉപകരണങ്ങൾ, സൈനിക വാഹനങ്ങൾ, മിസൈലുകളെല്ലാം ഇറാൻ പിടിച്ചെടുത്തു എന്ന രൂപത്തിൽ ഇറാൻ വാർത്തകൾ പടച്ചുവിടുന്നു തന്നെയുമല്ല, മൊസാദിന്റെ ഏജന്റുമാരെയും സൈനികരെയും ഇറാൻ പിടികൂടിയിട്ടുണ്ട് എന്നും ഇറാൻ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതില് സത്യസന്ധത പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിന്റെ തെളിവുകൾ നിരത്തിയാൽ മാത്രമേ ഇസ്രായേൽ പ്രതികരിക്കൂ. വീണ്ടും ഇസ്രായേൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുമോ എന്ന് ഇറാൻ കാതോർത്ത് കാത്തിരിക്കുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള മൊസാദിന്റെ നിരീക്ഷണവും പ്രവർത്തനവും ഇറാനിൽ മുക്കിലും മൂലയിലും പ്രതിഫലിക്കുന്നു എന്നാണ് ഇറാൻ ഗവൺമെന്റ് വ്യക്തമാക്കുന്നത്. മൊബൈൽ ബോംബ് സ്ഫോടനമടക്കം, പേജർ പൊട്ടിത്തെറി അടക്കം ഇറാനകത്ത് മൊസാദിന്റെ സാന്നിധ്യം തെളിയിച്ചതാണ്. യുദ്ധത്തിന് മുമ്പ് ഇറാനിലെ ഉയർന്ന റാങ്കിലുള്ള ജനറൽമാരെ വിളിച്ച് ഇസ്രായേൽ സൈന്യത്തിന് കൃത്യമായിട്ടുള്ള ഇന്റലിജൻസ് അവിടെ ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. ഇതിലൂടെ കുറഞ്ഞത് ഇരുപത്തിയൊൻപത് പേരെയെങ്കിലും വിജയകരമായി ലക്ഷ്യമിടാനും കൊല്ലാനും അവർക്ക് സാധിച്ചു എന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ചോദിക്കുന്നത് മൊസാദിന്റെ അതല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാരുടെ ഒരു ഡെഡ് ബോഡിയെങ്കിലും കാണിച്ചിട്ട് നിങ്ങൾ സംസാരിക്കൂ എന്നാണ്. ഗൈഡഡ് മിസൈലുകളുടെയും എഫ് പി വികളുടെയും വിന്യസിപ്പിക്കുന്നതിൽ ഏജന്റുമാരായി പ്രവർത്തിക്കാൻ ധാരാളം ഇറാനികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഏജൻസിയായിട്ടുള്ള മൊസാദ് വിജയിച്ചിരിക്കുന്നു. ജൂൺ പതിമൂന്നാം തീയതി നടന്ന ആദ്യത്തെ ഇസ്രായേലി ആക്രമണത്തിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഉപയോഗിച്ചതിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിരവധി ചിത്രങ്ങൾ ഇറാൻ അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ നിർമ്മിത ഷോർട്ട് റേഞ്ച് സ്പൈക്ക് മിസൈലുകളുടെയും കേസിങ്ങുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച ഉപ യുദ്ധ ഉപകരണങ്ങളുടെയും ചിത്രങ്ങളും ഈ മിസൈലുകളുമൊക്കെ ഇറാനിലേക്ക് ഉൾപ്രദേശങ്ങളിൽ ചാവേർ ഡ്രോണുകളൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന കാറുകളും രാജ്യത്തിനുള്ളിലെ ഇസ്രായേലി താൽക്കാലിക ഡ്രോൺ ഫാക്ടറികളും അവർ കാണിക്കുന്നു. ഇതൊക്കെ വെളിപ്പെടുത്തുന്നത് ഇസ്രായേൽ ഇന്റലിജൻസ് ഇറാനിലേക്ക് വിജയകരമായി റിക്രൂട്ട് ചെയ്യുകയും വലിയ രൂപത്തിൽ നുഴഞ്ഞുകയറ്റം നടത്തുകയും ചെയ്തു എന്ന് തന്നെയാണ്. ഇറാനിൽ ഇസ്രായേൽ ഏജന്റുമാർ വിന്യസിക്കുന്നതിന് മുമ്പ് അവർ പിടിച്ചെടുത്ത ആയുധങ്ങളുടെ ഒരു നിർണായക തെളിവും ഇറാനിയൻ ഇന്റലിജൻസ് ഇതുവരെ പുറത്തുവിടാത്തത് ദുരൂഹതകൾ ഉയർത്തുന്നു. എന്നാൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ എഴുന്നൂറോളം ഇസ്രായേലി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്ന് ടെഹ്റാനിലെ ഭരണകൂടം അവകാശപ്പെടുന്നുണ്ട്. അവരിൽ പലർക്കും വധശിക്ഷ നേരിടേണ്ടി വന്നേക്കും എന്നും സൂചനകളുണ്ട്. ആക്രമണ ഡ്രോണുകൾ ഉപയോഗിക്കാൻ പദ്ധതിയിടുക, ബോംബുകൾ നിർമ്മിക്കുക, സൈനിക കേന്ദ്രങ്ങളിൽ ചാരപ്പണി നടത്തുക, ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറുക എന്നീ കുറ്റങ്ങളാണ് അറസ്റ്റിലായിട്ടുള്ള പ്രതികൾക്കെതിരെ ഇറാൻ സർക്കാർ ചുമത്തിയിരിക്കുന്നത് എന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ പതിമൂന്നാം തീയതി നടന്ന ഇസ്രായേലി ആക്രമണത്തിന് ശേഷം മുമ്പ് ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട ആറുപേരെയെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട് എന്ന് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംശയാസ്പദമായി കാണുന്ന ആളുകളെയൊക്കെ ഇസ്രായേലിന്റെ ചാരപ്രവൃത്തി ചെയ്ത ആളുകളാണ് എന്ന് പറഞ്ഞ് ഇറാൻ യാതൊരു ദയയും ഇല്ലാതെ അവരെ കൊന്നുകളയുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി ഇസ്രായേലിന് വേണ്ടി കൊലപാതക ഉപകരണങ്ങൾ രാജ്യത്തേക്ക് കടത്തിയെന്ന കുറ്റത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ആഡ്രിസ് അലി, ആസാദ് ഷോജായ്, റസൂൽ അഹമ്മദ് മുഹമ്മദ് എന്നീ കുർദിഷ് പൗരന്മാരെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. മസ്ജിദ് മൊസയേബി, എസ്മയിൽ ഫെക്രി, മുഹമ്മദ് അമീൻ ഷായസ്തെ എന്നീ മൂന്ന് പേരെയും ജൂൺ പതിമൂന്നാം തീയതി മുതൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയതായിട്ട് ഇറാന്റെ ജുഡീഷ്യറിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിടിച്ചെടുത്ത ആയുധങ്ങൾ ഇറാൻ അവകാശപ്പെടുന്നതും തെളിവുകൾ കാണിക്കുന്നതും ഇറാനിലെ സർക്കാർ അനുബന്ധ മാധ്യമങ്ങൾ ഇസ്രായേലി ഏജന്റുമാരാണ് എന്ന് ആരോപിക്കപ്പെടുന്നവരെ അഭിമുഖി അഭിമുഖം ചെയ്യുന്നതും പിടിച്ചെടുത്ത ആയുധങ്ങൾ പ്രദർശിപ്പിക്കുന്നതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ കാണാതെ ഇസ്രായേൽ അത് വിശ്വസിക്കില്ല. സംസ്ഥാന മാധ്യമങ്ങൾ ഈ പിടിച്ചെടുത്ത ആയുധങ്ങളുടെ ചിത്രങ്ങൾ ഇസ്രായേലിന് ബോധ്യപ്പെടുത്തണം. വ്യാജ ഫോട്ടോകളും വീഡിയോകളും സ്വീകരിക്കില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ കേസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി ഇറാനിയൻ ഇന്റലിജൻസ് മന്ത്രാലയം തെക്കൻ ഇറാനിലെ ഹോർമോസ്ഗാൻ പ്രവിശ്യയിലെ രണ്ട് നഗരങ്ങളിൽ നാനൂറ്റിനാല് ഡ്രോണുകൾ പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടപ്പോഴാണ് സംഭവിച്ചത്. പിടിച്ചെടുത്തതിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്ത പ്രാദേശിക മാധ്യമങ്ങൾ നീല ബാറ്ററികളുള്ള അഞ്ച് ആക്രമണ ഡ്രോണുകൾ കാണിക്കുന്ന ഒരു ഫോട്ടോ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ ഫോട്ടോ ഇറാനുമായി ബന്ധമില്ലാത്തതാണ്. മെയ് മാസത്തിൽ ഉക്രൈനിൽ ഒരു അസോസിയേറ്റഡ് പ്രസ് ഫോട്ടോഗ്രാഫർ എടുത്തതാണ് ഇത് എന്നാണ് ഇറാൻ പറയുന്നത്. കൂടാതെ റഷ്യൻ ശത്രുക്കൾക്കെതിരായി ഉപയോഗിക്കുന്നതിനു വേണ്ടി ഉക്രൈനിൽ സൈന്യം നിർമ്മിച്ച ആക്രമണ ഡ്രോണുകളും ഇത് കാണിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ പന്ത്രണ്ട് ദിവസത്തെ നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ വിജയവും പരാജയവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്ത് നിരീക്ഷകർ പറയുന്നത് ഇറാനേറ്റ പ്രഹരം വളരെ വലുതായിരുന്നു എന്നാണ്. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ആണവ കേന്ദ്രങ്ങൾ തകരുകയും ഇറാൻ ഇസ്രായേൽ ഉണ്ടാക്കി കൊടുത്ത നഷ്ടങ്ങളിൽ നിന്നും ഇറാൻ ഒന്ന് പഴയ രൂപത്തിലേക്കാകണമെങ്കിൽ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക നഷ്ടം സ്ഥിരീകരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ യുദ്ധം ഒരിക്കലും ഒരു വിജയിയെയോ ഒരു പരാജിതനെയോ അല്ല കാണിക്കുന്നത്. ഉള്ളതുകൊണ്ട് സന്തോഷമായി ജീവിക്കുക എന്നതിലുപരി മതം പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞൊരു പുസ്തകത്തിന്റെ പേരും പറഞ്ഞ് തമ്മി തല്ലാനും കൊല്ലാനും ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിന്ന് നാളെയും ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. നന്ദി.